الحمد لله وحده، والصلاة والسلام على من لا نبي بعده. അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്കുള്ള യാത്രയിൽ ഒരടിമ വിജയിക്കാൻ രണ്ട് അടിസ്ഥാനങ്ങൾ അവനുണ്ടാവണം. അതൊന്ന് അൽ ഇൽമ്, രണ്ട് അൽ ഇറാദത്ത്. ഇൽമ് അറിവുണ്ടായിരിക്കണം, ഇറാദത്ത് അറിവിനനുസരിച്ച് പ്രവർത്തിക്കാനും അതുപോലെ കൂടുതൽ അറിവ് നേടാനുമുള്ള ഉദ്ദേശങ്ങളുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ആ യാത്രയിൽ നശിക്കുന്നതിന്റെ അടിസ്ഥാനങ്ങൾ മറ്റു രണ്ടെണ്ണമാണ്. ഇതിന്റെ നേരെ എതിരായിട്ട് വരുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന് ഗഫ്ലത്താണ്, രണ്ട് അൽ കസലാണ്. ഗഫ്ലത്ത് എന്ന് പറഞ്ഞാൽ അശ്രദ്ധ, കസൽ എന്ന് പറഞ്ഞാൽ മടി. അപ്പോൾ ഏതൊരാളും ആദ്യം ഗഫ്ലത്തിലായിരിക്കും. അവൻ എന്തിനാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്, എന്റെ ജീവിത ലക്ഷ്യം എന്താണ്, ഇതൊന്നും അവന് ഓർമ്മ ഉണ്ടാവില്ല. അവന് ഇൽമ് ലഭിക്കുമ്പോൾ ഈ കാര്യം അവന് ബോധ്യപ്പെടും. അത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ രണ്ടാമത് അവനുണ്ടാവുന്ന കാര്യം അൽ കസലാണ്. അള്ളാഹുലേക്കുള്ള യാത്രയിൽ തടസ്സമായിട്ടുണ്ടാകുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം. അതിനെ ഇല്ലാതാക്കുന്നത് ഇറാദത്താണ്. മടിയുണ്ടാകും. അത് ഉദ്ദേശങ്ങളെ കൊണ്ട്, കൂടുതൽ കർമ്മം ചെയ്യാനുള്ള ഉദ്ദേശങ്ങളെ കൊണ്ട് ഇല്ലാതാക്കണം. ഇത് ഒന്നുണ്ടായാൽ മറ്റേത് ഒഴിവാകും. അത് നമ്മൾ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതായത് നമുക്ക് ഇൽമ് നഷ്ടപ്പെട്ടാൽ പിന്നെ ഗഫ്ലത്താണ് ഉണ്ടാവുക. അതുപോലെ തന്നെ ഇറാദത്ത് നഷ്ടപ്പെട്ടാൽ കസലായിരിക്കും, മടിയായിരിക്കും. ഈ രണ്ട് കാര്യങ്ങളെ, ഈ രണ്ട് അടിസ്ഥാനങ്ങളെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളമായി ഇതുപോലെയുള്ള കാര്യങ്ങളിൽ നിന്ന് രക്ഷ തേടുമായിരുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആലയോട്. കസൽ പോലെയുള്ള അള്ളാഹുലേക്കുള്ള യാത്രയിൽ നമുക്ക് തടസ്സമായി മാറുന്ന വിഷയങ്ങൾ. അതിലൊരു ദുആ നമുക്ക് കാണാം. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന സഹീഹ് ബുഖാരിയിലെ ഒരു ഹദീസ്, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വൽ അജ്സി വൽ കസൽ വൽ ബുഖ്ലി വൽ ജുബ്ൻ വളലഇ ദൈനി വഗലബത്തി ദിജാൽ. റസൂലുള്ളാഹി ധാരാളം പ്രാർത്ഥിക്കുമായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക, അല്ലാഹുവേ ഞാൻ നിന്നോട് രക്ഷ തേടുന്നു, മിനൽ ഹമ്മി വൽ ഹസൻ, ഹമ്മിൽ നിന്നും ഹസ്നിൽ നിന്നും. ഹമ്മ് എന്ന് പറഞ്ഞാൽ വരാൻ പോകുന്ന ഭാവിയിൽ എന്താവും എന്റെ കാര്യമെന്ന് ആലോചിച്ചിട്ടുള്ള പേടി, വ്യാകുലത, അതിനാണ് ഹമ്മ് എന്ന് പറയും. ഹുസ്ന് എന്ന് പറയുമ്പോ കഴിഞ്ഞ കാലത്ത് സംഭവിച്ചു പോയ കാര്യങ്ങൾ, അതിനെക്കുറിച്ചുള്ള ദുഃഖം. ഈ രണ്ടും ഒരാൾക്ക് അവന്റെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കാത്ത അവസ്ഥയിൽ തടസ്സം സൃഷ്ടിക്കും. കാരണം ഏതൊരു മനുഷ്യനാകേണ്ടത് ഇബ്നുൽ വഖ്താണ്. അപ്പോഴവന്റെ കയ്യിൽ എന്താണോ, അപ്പൊ അവന്റെ സമയം എന്താണോ, അതിലവൻ ഏറ്റവും നല്ലത് ചെയ്യുക. അല്ലാതെ ഇത് രണ്ടും ആലോചിച്ചിരുന്നാൽ അവനൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഇന്ന് നന്മ ചെയ്താൽ നാളേക്ക് അതിന്റെ അനന്തരഫലം നമുക്ക് ലഭിക്കും. നാളെ ഇന്നലെ ആലോചിക്കുമ്പോൾ അത് നമ്മൾ നന്മ ചെയ്തു എന്നുള്ള സമാധാനവും ഉണ്ടാകും. അതുപോലെ തന്നെ അടുത്തത് പറഞ്ഞു വൽ അജ്സി വൽ കസൽ.
അജ്സ് ദുർബലത, കസില് മടി, രണ്ടും ഒരു ദുർബലതയാണ്. അജിസ് എന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെ ദുർബലത. ഒരു ഇതിന് കർമ്മം ചെയ്യാൻ ആഗ്രഹമുണ്ട് അവൻ, പക്ഷേ അവന്റെ ശരീരം അതിന് ദുർബലമായി പോകുന്ന അവസ്ഥ. കസില് എന്ന് പറഞ്ഞാൽ ഇറാദത്തിന്റെ ദുർബലത, നീയത്തിന്റെ ദുർബലത. അവന് ആരോഗ്യം ഉണ്ടാവും, പക്ഷെ അവന്റെ നീയത്തിന് വലിയ ശക്തി ഉണ്ടാവില്ല. അതാണ് മടി എന്ന് പറഞ്ഞാൽ. അവന് ആരോഗ്യം ഉണ്ടാവും, പക്ഷെ അവന്റെ ഇറാദത്തും നീയത്തും ദുർബലമായിരിക്കും. അതിൽ നിന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രക്ഷ തേടി. അതുപോലെ അൽ ജുബ്നു വൽ ബുഖൽ, ഭീരുത്വം. ജുബ്നു പറഞ്ഞ ഭീരുത്വം, ബുഖൽ പറഞ്ഞ പിശുക്ക്. ഇത് രണ്ടും ഒരു തരത്തിലുള്ള ഭീരുത്വമാണ്. ജുബ്നു എന്ന് പറഞ്ഞാൽ അവന്റെ നഫ്സിന്റെ ശരീരത്തിന്റെ ഭീരുത്വം, ബുഖല് എന്ന് പറഞ്ഞാൽ അവന്റെ സമ്പത്തിലുള്ള ഭീരുത്വം, സമ്പത്ത് ചെലവഴിക്കാനുള്ള ഭീരുത്വം. അതാണ് ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് എല്ലാം പറഞ്ഞത്. സ്വദഖ എന്ന് പറഞ്ഞത് ജിഹാദാണ്. ഭീരു പേടിച്ചു പോകും, ധീരന് മാത്രമേ അത് നൽകാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ അവസാനം ഇതിൽ പറഞ്ഞു വളലഇദ്ദൈനി വഗലബത്തി ദിജാൽ, കടബാധ്യത എന്റെ മേലെ വലിയൊരു ഭാരമാകുന്നതിൽ നിന്ന്, അതുപോലെ തന്നെ ആളുകൾ എന്റെ മേലെ അധികാരപ്പെടുത്തുന്നതിൽ നിന്ന്. നമ്മുടെ മേലെ ആളുകൾ അധികാരപ്പെടുത്തുന്ന രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഒന്ന് ഹക്കായിട്ടുള്ളതാണ്, രണ്ട് ബാത്തിലായിട്ടുള്ളതാണ്. വലഇദ്ദൈൻ, കടബാധ്യത കൊണ്ട് ഒരാൾക്ക് നമ്മുടെ മേലെ അധികാരം വരുന്നത് അവന്റെ ഹക്കായിട്ടുള്ളതാണ്. നമ്മളൊരാൾക്ക് കടബാധ്യതയായിട്ടുണ്ടെങ്കിൽ അവന് നമ്മുടെ മേലൊരു അധികാരമുള്ള പോലെയാണ്. അവന്റെ മുമ്പിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ താഴ്ന്നു കൊടുക്കേണ്ട ഒരവസ്ഥയുണ്ടാകും. രണ്ടാമത്തേത് ബാത്തിലായിട്ടുള്ളതാണ്. അഥവാ അക്രമിയായ ഭരണാധികാരിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ നമ്മെ അധികാരപ്പെടുത്തുന്നത്. 8 കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞത്. 8 കാര്യങ്ങൾ: ഹമ്മ്, ഹസന്, അജിസ്, കസല്, ജുബന്, ബുഖല്, അതുപോലെ വലഇദ്ദൈന്, ഗലബത്തി റിജാൽ. ഈ 8 കാര്യങ്ങളെയും ഓരോ ജോഡികളായിട്ട്, 4 ജോഡികളായിട്ട്, ഹമ്മും ഹുസിനും അജിസും കസലും ബുഖലും ജുബനും വലഇദ്ദൈന് ഗലബത്തി റിജാൽ, അത് ഓരോ ജോഡികളായിട്ട് പറഞ്ഞു. ഈ 8 കാര്യങ്ങൾ ഉലമാക്കൾ മവാനിഉൽ ഖൈർ എന്ന് പറയാറ്, നന്മയെ തടയുന്ന കാര്യങ്ങൾ. ഈ 8 കാര്യങ്ങൾ ആരെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇതിലൊന്ന് വർദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവന് നന്മകളിൽ തടസ്സം വരും, അവന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ ഈ പ്രാർത്ഥന നമ്മൾ ധാരാളമായി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് തേടണം. ഇമാം നവവി അദ്ദേഹത്തിന്റെ അദ്കാറിലെല്ലാം കൊടുത്തിട്ടുള്ള ഒരു ഹദീസിൽ ഈ പ്രാർത്ഥന രാവിലെയും വൈകുന്നേരവുമുള്ള ദുആക്കളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം അത് സഹീഹാക്കിയിട്ടുണ്ട്, പല മുഹഖീഖുകളും സഹീഹാക്കിയിട്ടുണ്ട്. ഷെയ്ഖ് അൽബാനി റഹിമഹുല്ല അത് ദുർബലപ്പെടുത്തിയതുകൊണ്ടാണ് ഇപ്പോഴുള്ള അദ്കാറിലൊന്നും ഇത് രാവിലെയും വൈകുന്നേരത്തെയും പ്രാർത്ഥനയിൽ കാണാത്തത്. നമുക്ക് പിന്നെ ചൊല്ലാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലാഹു അലം. എന്തായാലും നമ്മളല്ലാത്തപ്പോഴും ഈ ദുആ നമ്മൾ വർദ്ധിപ്പിക്കണം, നന്മകളെ തടയുന്ന ഈ കാര്യങ്ങളിൽ നിന്ന് രക്ഷ തേടണം. അപ്പൊ തുടക്കത്തിൽ പറഞ്ഞ രണ്ട് അസ്ലുകൾ, രണ്ട് കാര്യത്തിന്റെ വിജയത്തിന്റെ രണ്ട് അടിസ്ഥാനം ഇൽമും ഇറാദത്തുമാണ്, നാശത്തിന്റെ രണ്ട് അടിസ്ഥാനം ഗഫ്ലത്തും കസ്ലുമാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം നാം സൂക്ഷിക്കണം. ഈ ദുആ മവാനിഉൽ ഖൈർ, 8 നന്മയെ തടയുന്ന ഈ കാര്യങ്ങളെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നാം ധാരാളം ദുആ ചെയ്യുകയും വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അവനിലേക്ക് മുന്നേറാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.